ഇവിടുത്തെ എരിവാ
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് സ്തുതി. മനുഷ്യജീവിതത്തിന് അനുദിന ഭക്ഷണം അനിവാര്യമാണ്. ഭക്ഷണരഹിതമായ ജീവിതത്തിന് ഊർജം ലഭിക്കുകയുമില്ല. ഊർജമില്ലെങ്കിൽ ഉത്സാഹം കുറയും. ഉത്സാഹത്തിൽ മടുപ്പായാൽ നമ്മുടെ ഓരോ പ്രവൃത്തികളും നിശ്ചലമാകും. പ്രവർത്തനരഹിതമായ ജീവിതം അലസതയുടെയും അലംഭാവത്തിൻ്റേതുമാകും. അങ്ങനെയുള്ള ജീവിതം വഴിതെറ്റിലേക്കും ദുർമാർഗത്തിലേക്കും തെറ്റിലേക്കും നമ്മെ നയിക്കപ്പെടും. മനുഷ്യജീവിതം ദുരന്തപൂർണമാകും. ദുരന്തപൂർണമായിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തെ ദൈവവചനത്താൽ സന്തോഷപ്രദമാക്കുക എന്നുള്ളതാണ് ധ്യാനചിന്തയുടെ, വചനചിന്തയുടെ ലക്ഷ്യം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വചനചിന്ത യേശു ക്രിസ്തുവിനെ പറ്റിയാണ്. ദേവാലയത്തിലിരുന്ന യേശുവിനെ പറ്റി. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 40 മുതൽ 52 വരെയുള്ള വേദഭാഗമാണ് അതിനായി പങ്കുവെക്കുന്നത്. നസ്രയത്തിൽ വളർന്നു വന്ന യേശു ആത്മാവിൽ ബലപ്പെട്ട ജ്ഞാനം നിറഞ്ഞ് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നു. 12 വയസ്സ് തികഞ്ഞപ്പോൾ സ്ഥിരീകരണം പ്രാപിപ്പാൻ പെസഹാ പെരുന്നാളിൽ തൻ്റെ മാതാപിതാക്കളോടൊപ്പം യേശു യെറുശലേം ദേവാലയത്തിലേക്ക് പോയി. അവിടുത്തെ ആരാധനയ്ക്ക് ശേഷം യേശു സ്വന്തം ഭവനം പോലെ താൻ സ്നേഹിക്കുന്ന ദേവാലയത്തിൽ യേശു മുതിർന്ന ഉപദേഷ്ടാക്കന്മാരുടെ ഇടയിലിരുന്നു. യേശു അവരിൽ നിന്ന് പലതും പഠിക്കുകയും യേശു അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. യേശുവിൻ്റെ വാക്ക് കേട്ടവർക്കെല്ലാം വിസ്മയം തോന്നി. പെരുന്നാൾ കഴിഞ്ഞു മടങ്ങിയ മാതാപിതാക്കൾ യേശു സഹയാത്രക്കാരുടെ ഇടയിലുണ്ടെന്ന് കരുതി. ബാലൻ കൂടെയില്ല എന്നറിഞ്ഞത് രണ്ടാം ദിവസമാണ്. അവർ അതിവേഗം യെറുശലേമിലേക്ക് മടങ്ങിപ്പോയി. യേശുവിനെ ദേവാലയത്തിൽ കണ്ടപ്പോൾ അമ്മ മറിയം അവനോട് ചോദിച്ചു, മകനെ, ഞങ്ങളോടിങ്ങനെ ചെയ്തതെന്ത് എന്ന് ചോദിച്ചു. തന്നെക്കുറിച്ചുള്ള ദൈവദൂതും തൻ്റെ ജനനവും അതിനോട് ചേർന്ന പ്രത്യേകതകളുമെല്ലാം നന്നായി മനസ്സിലാക്കിയ തൻ്റെ മാതാവ് പോലും തൻ്റെ ജീവിത ഉദ്ദേശം അറിയുന്നില്ലല്ലോ എന്നോർത്ത് യേശു സഹതപിച്ചു. എങ്കിലും യേശു അവരോടുകൂടെ പുറപ്പെട്ടു നസറേത്തിൽ ചെന്നു അവരെ അനുസരിച്ച് ജീവിച്ചു. ആശാരിപ്പണി ചെയ്ത് ഉപജീവനമാർഗം സമ്പാദിച്ചിരുന്ന തൻ്റെ പിതാവായ യൗസേപ്പിനെ വേലയിൽ യേശു സഹായിച്ചു. കൂടാതെ യേശുവിൻ്റെ മാതാവിന് വേണ്ട സഹായങ്ങളും ചെയ്യുകയും സ്നേഹത്തിലും അനുസരണത്തിലും വളരുകയും ചെയ്തു. നസറേത്തിലെ ഈ ചെറിയ കുടുംബം ഒരു മാതൃകാ കുടുംബമായി അറിയപ്പെട്ടിരുന്നു. അന്യോന്യം സ്നേഹത്തിലും ബഹുമാനത്തിലും കഴിയുവാനും ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുവാനും കുടുംബാംഗങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. സ്ഥിരമാനസൻ പൂർണ്ണ സമാധാനത്തോടെ ജീവിക്കും. നീതിമാൻ്റെ വഴി ചൊവ്വുള്ളതാകുന്നു. നീ നീതിമാൻ്റെ പാതയെ ചൊവ്വായി നിരത്തുന്നു. യെശയ്യാ യെശയ്യാ പ്രവചനത്തിൽ 26-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീതിമാന്റെ വഴി ചൊവ്വുള്ളതാകുന്നു, നീ നീതിമാന്റെ പാതയെ ചൊവ്വായി നിരത്തുന്നു. ആത്മാവ് കൊണ്ട് ജാഗ്രതയോടെ ദൈവത്തെ അന്വേഷിക്കണം. രാത്രിയിൽ യഹോവയുടെ മഹത്വം കാണുകയും വേണം. 12-ാം വയസ്സിൽ തന്റെ പുത്രനെ ആത്മാവ് കൊണ്ട് നിറച്ച പിതാവാം ദൈവമേ, ആത്മാവിൽ ബലപ്പെട്ട് ദൈവകൃപയിൽ വളരുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും നീ സഹായിക്കണമേ. ആമീൻ.